മനോഹരമായ ഉപമയെ ആസ്പദമാക്കി ചെറിയൊരു നർമ്മത്തിനും അതോടൊപ്പം ചെറിയൊരു ഒരു വേണ്ടി ചില വർത്തമാന സാഹചര്യങ്ങളുമായി കോർത്തിണക്കി നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ ചെറിയ സ്കിറ്റിലെ തെറ്റുകളും കുറ്റങ്ങളും പൊറക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെയും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ടും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു പത്ത് കന്യകമാർ ഞങ്ങളിലൂടെ അല്ല നിങ്ങളിലൂടെ അല്ല നമ്മളിപ്പോ താമസം തോന്നുന്നു വേഗം വാ പറഞ്ഞ പോലെ വേറെ ആരെയും കാണുന്നില്ലല്ലോ കസേര ഒക്കെ ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ ഇനി നമുക്ക് എങ്ങനെ പോയി കാണോ ഏ ഒരിക്കലുമില്ല പ്രാർത്ഥനയും ഉപവാസവും പരിത്യാഗവും പ്രായശ്യത്വവും വഴി നേടിയെടുത്തതാണ് ഈ സുദിനം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല ഈ അനുഗ്രഹീത സമയം എന്നാലും ബാക്കി അഞ്ചുപേരെ കൂടി കാണാനുണ്ടല്ലോ ഇനി അവരെന്താനും വരാതിരിക്കുവോ എനിക്കെന്തോ പേടി വന്നു ഒരിക്കലും പേടിക്കണ്ടെന്നേ നമ്മൾ വൃത്തിയമയത്ത് തന്നെയാണ് വന്നിരിക്കുന്നത് ധൈര്യമായിട്ടിരിക്കേ എന്നാ പിന്നെ നമുക്ക് തിരിട്ടാഴ്ത്തി വെച്ച് പ്രിയനെ കാത്തിരുന്നാലോ അല്ലെങ്കിൽ അവൻ വരുമ്പോഴേക്കും വിളക്കിൽ എണ്ണയെല്ലാം വറ്റി നമുക്ക് നിരാശരായി മടങ്ങണ്ട വന്നാലോ ആ അത് ശരിയാ അങ്ങനെയാണെങ്കിൽ ഉറക്കം വരാതിരിക്കാനായി പ്രിയൻ വരുന്നത് വരെ നമുക്ക് പാട്ടുപാടി സ്തുതിക്കാം ഞാനും കൂടെ വരുന്നു ഓടി ഓടിയോടി എന്റെ നടുതളർന്നു എത്ര നേരം ആയി അലറി വിളിക്കുന്നു നിന്റെ ഒക്കെ ചെവിയിൽ എന്താ അയ്യോ ഞാൻ കേട്ടില്ലെന്നേ അത് നീ എന്ത് താമസിച്ചത് ഓ അതൊന്നും പറയാതിരിക്കുന്ന നല്ലത് ഇതെന്ത് ഊത്തായത് ഇന്നിവിടെ ഗാനമേള ഉണ്ടോ ഇതറിഞ്ഞാ ഞാനൊരു കരോക്കൊക്കെ ആയിട്ട് വന്നാനെ ശോ അറിഞ്ഞില്ലല്ലോ വെള്ള ഭക്തളാന്ന് തോന്നും കണ്ണില്ലേ വെള്ളയും വെള്ളയും ഇട്ടു വന്നിരിക്കുന്നത്

അത് കഴിഞ്ഞ് വരുമ്പോഴാണ് മെട്രോക്കാര് വിളിക്കുന്നത് അവർക്ക് എന്റെ ഒരു ഇന്റർവ്യൂ വേണമെന്ന് എന്റെ ഡാൻസ് കണ്ടിട്ടേ അവർക്ക് ഡാൻസ് മാത്രമല്ല കുറച്ച് സൗന്ദര്യം ഉള്ളവരെയും കൂടെ വേണമെന്ന് എന്ത് ചെയ്യാനാ ഈ സൗന്ദര്യം ഉള്ളവരുടെ ഓരോ ബുദ്ധിമുട്ടേ നമ്മുടെ ഇൻഫ്ലുവൻസർ ഇതുവരെ വന്നില്ലേ ഞാൻ വെൽക്കം ടു മൈ ചാനൽ എവിടെ ആയിരുന്നു ഞാനിവിടെ ഉണ്ട് സ്വന്തം ഭാഷ ആയതുകൊണ്ട് ഒരു ഇംഗ്ലീഷ് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മരിച്ചു ഇതൊക്കെ ഫേസ്ബുക്കിലും ഒക്കെ പോസ്റ്റ് ആല്ലല്ലോ ലോ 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 നീ ആമസോണിലോ നെറ്റ്ഫ്ലിക്സിലോ എവിടെയെങ്കിലും കൊണ്ട് ചെയ്യും നീ ആദ്യം ഇത് പറൻ മില്യൻ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസറിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ റീൽസ് സ്റ്റോറീസ് ഷോർട്സ് പാൻസ് ജീൻസ് പാൻസ് അതൊക്കെ വിടും പിന്നെ മണവാളം വേറെ ആയോ എന്നൊരു ഇട്ട ലൈക്കിന്റെ കാര്യം ഓർത്തത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോ ചാരിറ്റി ഫോട്ടോ ഇട്ടിട്ട് നിങ്ങൾ ആരും ലൈക്ക് ചെയ്തില്ലല്ലോ അതെന്താ വീടോ ഇല്ല കറന്റ് പോലും ഇല്ലാത്ത കുടുംബത്തിന് ഇൻഡക്ഷൻ കുക്കർ വാങ്ങിച്ചു കൊടുക്കുന്നേക്ക് യജമാനൻ വരാറായി തോന്നുന്നു നമുക്ക് എഴുന്നേറ്റ് ശ്രദ്ധിച്ചുകൊണ്ട് അവനെ വരവേൽക്കാം എന്തു എപ്പറ പെണ്ണുങ്ങളെ ഇത് വരുന്നത് എന്നാൽ നമുക്കും വിളക്ക് കത്തിക്കാം എന്നെ എടുക്ക അയ്യോ ഞാൻ ഞാനെന്നെ എടുക്കാൻ മറന്നോയി നിങ്ങളോട് എടുക്കാൻ പറഞ്ഞിരുന്നല്ലേ നീ എടുത്തില്ലേ ഇനി നമുക്ക് അവരോട് വിളിക്കാനേ ചോദിക്കും ഞങ്ങൾ തിരിച്ചു തരാം മറന്നു ഇതുണ്ടല്ലേ ചോദിക്കണത് അയ്യോ ഞങ്ങളോട് ഒന്നും തോന്നരുത് നിങ്ങൾക്കൂടി പേർന്ന് തന്ന അത് ഞങ്ങൾക്കും നിങ്ങൾക്കും തികയാതെ വരും അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ നല്ലത് എന്നെ തരില്ല ഞാൻ അപ്പേ പറഞ്ഞതാ ഈ പ്രശ്നവേഷക്കാരോട് ചോദിക്കേണ്ട നിങ്ങൾ വന്നേ ഇവിടെ ട്വന്റി ഫോർ മണിക്കൂർ ഓപ്പൺ ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് ഇവരോട് നമുക്ക് പോകാം ഒരുമിച്ചോന്നും ഓരോരോ മാരണങ്ങള് കണ്ടാലോ ഭയങ്കര ഭക്തിയും ഭയം കൈലിർപ്പാണിയിലോ പിന്നെ ഇനി നമ്മളെ സംശയം ഞാനൊന്നും നോക്കട്ടെ ഹലോ ഹലോ ഞങ്ങൾ വന്നു കഥക്ക് തുരു ഞങ്ങൾ വാതുക്കു തന്നെയുണ്ട് ഹലോ ഹലോ ആരാണ് നിങ്ങൾ ഞാൻ നിങ്ങളെ അറിയുന്നില്ല ഏ എന്നെ അറിയത്തില്ലെന്നോ ലോകലും സെന്ററിലും എല്ലാ കമ്മിറ്റിയിലും സ്മ്യൂളി സ്ഥിരമായി പാടുകയും ചെയ്യുന്ന എന്നെ അറിയില്ലെന്നോ ഞങ്ങളെ നിങ്ങൾക്കും അറിയില്ല നിങ്ങളെ ഞങ്ങൾക്കും അറിയില്ല അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെടാം ഹലോ കഥകൂർക്ക് എവിടെ നിന്ന് വരുന്നുവെന്നോ ഞാൻ അറിയുന്നില്ല നീ ഇങ്ങോട്ട് മാറിയെ ഇല്ലാത്ത കാര്യം ഇല്ലയോ ഞങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് നൂറൂട്ടം പണിയുള്ളതാ ഹലോ ഐ ടു ഓപ്പൺ ഞാൻ ആവർത്തിച്ചു കഴിഞ്ഞു നിങ്ങളെ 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 ഞാൻ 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 അറിയില്ല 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 എനിക്ക് എന്നെ എന്നെ സോഷ്യൽ മീഡിയയിൽ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു അറിയുകയില്ല നിന്ന് പോയോ ഇതിനേക്കാൾ വലിയ അലറുകൾ കേട്ട് പേടിച്ചിട്ടില്ല പിന്നെ ഇനിയാ നമ്മൾ ഇവിടെ നിൽക്കണേ വീട്ടിൽ പോയാൽ ഒന്ന് കിടന്നുറങ്ങുമെങ്കിലും ചെയ്യാം നിൽക്കൂ നിങ്ങളുടെ കുത്തഴിഞ്ഞ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഓടി അകലുവിൻ ജാഗരൂകരായിരിക്കുവിൻ എന്തെന്നാൽ ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല എന്താണ് ആ ശബ്ദം ദൈവം നമ്മോട് സംസാരിക്കുന്നത് പോലെ തോന്നുന്നു എനിക്കത് പേടിയാവുന്നു വരൂ നമുക്ക് അല്പനേരം പ്രാർത്ഥനയിലായിരിക്കാം

എന്റെ ദൈവമേ ഞങ്ങളുടെ തെറ്റുകൾ പുറത്ത് അങ്ങേടെ രാജ്യത്തിൽ ഞങ്ങളെയും ചേർക്കണമേ ദൈവമേ അഹന്തയും സ്വാർത്ഥതയും അമിതമായ ദ്രവ്യാഗ്രഹവും ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റണമേ ൈവമേ തൂർത്തും ആർഭാടവും മോഹങ്ങളും ഞങ്ങളിൽ നിന്ന് നിന്നില്ലാതാക്കണമേ അങ്ങനെ നിന്റെ രാജ്യത്തിൽ ഞങ്ങളെയും അവകാശികളാക്കണമേ രക്ഷിക്കുന്ന കഷ്ടപ്പാടങ്ങക്ഷിക്കുന്ന സ്നേഹമാർത്താ